വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം രാവിലെ 6 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നല്ല വെളിച്ചമായി. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോകൾ കണ്ടവർക്കറിയാം, നമ്മൾ അരുണാചൽ പ്രദേശിലെ തവാങ്ങിലായിരുന്നു. കഴിഞ്ഞ 2-3 വീഡിയോകൾ തവാങ്ങിലെ കാഴ്ചകളാണ് കാണിച്ചത്. തവാങ്ങിലേക്ക് വന്നതും അതുപോലെ തവാങ്ങിലെ കാഴ്ചകളും കാണിച്ചത്. ഇന്ന് നമ്മൾ തിരിച്ച് ഗുവാഹട്ടിയിലേക്ക് തന്നെ മടങ്ങുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് നമ്മൾ സേലാ പാസിൻ്റെ കാഴ്ചകൾ ഇതിൽ കാണിക്കുമെന്ന്. അപ്പോൾ സേലാ പാസിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്.
അപ്പോൾ നമ്മൾ പിന്നെ ഗുവാഹട്ടിയിൽ നിന്ന് തവാങ്ങിൽ വന്നു. തവാങ്ങിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു. ഞങ്ങൾ ഒരു ദിവസമാണ് തവാങ്ങിൽ നിന്നത്. ഒരു ദിവസം നിന്നപ്പോഴേക്കന്നെ മതിയായി. അപ്പോൾ ഇനി ഇന്ന് രണ്ടാം ദിവസം ഒന്ന് തിരിച്ച് ഞങ്ങൾ ഗുവാഹട്ടിയിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വന്ന വീഡിയോയിൽ നമുക്ക് സേലാ പാസിന്റെ കാഴ്ചകൾ കാണിക്കാൻ പറ്റില്ലായിരുന്നു, രാത്രിയായപ്പോൾ എത്തി. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉണ്ടാവുക. സേലാ പാസിന്റെ മഞ്ഞുമൂടി, മൊത്തം മഞ്ഞുമൂടി കിടക്കാൻ അതിന്റെ കാഴ്ചകളുമായിട്ട് ആണ് നമ്മൾ ഈ വീഡിയോ ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാഴ്ചകൾ കേൾക്കാം.
യാത്ര തുടങ്ങി കുറച്ച് സമയമായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല മഞ്ഞാണ് കണ്ടു തുടങ്ങുന്നത്. നമ്മളിവിടെ നിന്ന് ചായ കുടിക്കാൻ നിർത്തിയിരുന്ന ഇവിടുന്ന് ഇതാ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഏറ്റവും മനോഹരമായ കാഴ്ചകൾ തന്നെയായിരിക്കും സേലാ പാസിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയും. നമ്മളിങ്ങോട്ട് തവാങ്ങിലേക്ക് വന്നപ്പോൾ സേലാ പാസിലെത്തിയപ്പോൾ രാത്രി, അതുകൊണ്ട് സേലാ പാസിൻ്റെ കാഴ്ചകൾ ഇങ്ങോട്ട് വന്ന വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. സേലാ പാസ് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്, ചുരം തുടങ്ങി. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല മഞ്ഞാണ്. ഇനി കൂടുതൽ മഞ്ഞിലേക്ക് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല മഞ്ഞാണ്. സേലാ പാസ് എന്ന് പറയുന്നത് തവാങ്ങിനെയും അതുപോലെ വെസ്റ്റ് കാമെങ് ജില്ലയെയും, ഈ രണ്ട് ജില്ല മാത്രമല്ല, തവാങ്ങിനെ മറ്റു ഇന്ത്യയുടെ ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു പാതയാണ് ഈ സേലാ പാസ് എന്ന് പറയുന്നത്. ഈസ്റ്റേൺ ഹിമാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുരം കൂടിയാണ് സേലാ പാസ്. ഏകദേശം 13,700 അടി ഉയരത്തിലേക്കാണ് നമ്മൾ ഈ സേലാ പാസിൻ്റെ ടോപ്പിലേക്ക് എത്തുമ്പോൾ എത്തിച്ചേരുക. ഈ വീഡിയോയും അതുപോലെ ഈ മഞ്ഞും ഒക്കെ കാണുമ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നും എന്ന് ആണ് ഈ യാത്ര നടത്തിയതെന്ന്. 2024 ഫെബ്രുവരി 5-ാം തീയതിയിലെ കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളെ അടുത്ത് ഈ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുമ്പോഴേക്ക് ചിലപ്പോൾ കൂടുതൽ സമയമെടുക്കുമായിരിക്കും. ഇവിടെ എത്തുമ്പോഴേക്ക് റോഡിലൊക്കെ നല്ല മഞ്ഞായിട്ടോ. കണ്ടോ, നമുക്ക് റോഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല മഞ്ഞായി. അത് നേരത്തെ ഇതുവരെ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും ഉള്ള മഞ്ഞ്, ഇപ്പോൾ റോഡിൻ്റെ നടുവിലൊക്കെ നല്ല മഞ്ഞായി. ഇന്നലെ നമ്മൾ ഈ വണ്ടി ബുക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് സീറ്റ് ചോദിച്ചപ്പോൾ ഫ്രണ്ട് സീറ്റൊക്കെ ബുക്കായി ഇല്ല എന്ന് പറഞ്ഞു. മിഡിൽ സീറ്റ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇന്ന് ഭാഗ്യത്തിന് എനിക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടി, വിനോദ് മിഡിൽ സീറ്റിലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ അത്ര നന്നായി എടുക്കാൻ കഴിഞ്ഞത്.
സേലാ പാസിന് ധീരോദാത്തമായ ഒരു പോരാട്ടത്തിൻ്റെ കഥ കൂടി പറയാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു 1962 ഇന്ത്യ ചൈന യുദ്ധത്തെക്കുറിച്ച്. ആ യുദ്ധത്തിന് സാക്ഷ്യം വഹിച്ച പ്രദേശങ്ങൾ കൂടിയാണ് ഈ തവാങ്, സേലാ പാസ് ഒക്കെ. സുശക്തമായിരുന്ന ചൈനീസ് ആർമിയെ 72 മണിക്കൂർ ഇന്ത്യയുടെ ഒരേ ഒരു സൈനികൻ, ഒരു റൈഫിൾമാൻ ഒറ്റക്ക് നിന്ന് ചെറുത്ത് നിന്ന പ്രദേശമാണ് ഈ സേലാ പാസ് എന്ന് പറയുന്നത്. ഇന്ത്യൻ മിലിറ്ററിയിലെ ഗാർവാൾ റൈഫിൾസിൻ്റെ 4-ാം ബറ്റാലിയനിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന ധീരനായ സൈനികൻ പ്രാദേശികമായ മോൻപ വിഭാഗത്തിൽപ്പെട്ട സേല, നൂറ എന്നീ രണ്ട് പെൺകുട്ടികളുടെ സഹായത്തോടെ ചൈനീസ് പട്ടാളത്തെ ഈ ചുരത്തിൽ തടഞ്ഞു നിർത്തിയത് 72 മണിക്കൂറാണ്. ഈ ചുരത്തിൻ്റെ പല ഭാഗങ്ങളിൽ പൊസിഷൻ മാറി മാറി ഈ രണ്ട് പെൺകുട്ടികളുടെ സഹായത്തോടെ വെടിയുതിർക്കുകയായിരുന്നു ജസ്വന്ത് സിംഗ് റാവത്ത് തനിച്ച്. അവസാനം ഇവിടുത്തെ ഒരു ലോക്കൽ സപ്ലയറെ ചൈനീസ് സൈന്യം പിടികൂടുന്നവരെ അവർ വിചാരിച്ചത് ഒരു ഇന്ത്യൻ ട്രൂപ്പ് തന്നെ അവരെ പ്രതിരോധിച്ചിവിടെ ഉണ്ട് എന്നായിരുന്നു. ആ ലോക്കൽ സപ്ലയർ നൽകിയ വിവരത്തിൽ നിന്നാണ് അവർ നേരിടുന്നത് ഒരേ ഒരു ഇന്ത്യൻ സൈനികനെ മാത്രമാണെന്ന് ചൈനീസ് സൈന്യം മനസ്സിലാക്കുന്നത്. പിന്നീട് യുദ്ധത്തിൽ ജസ്വന്ത് സിംഗ് റാവത്ത് കൊല്ലപ്പെട്ടു. ഈ സേല എന്ന പെൺകുട്ടിയും കൊല്ലപ്പെട്ടു. നൂറ എന്ന പെൺകുട്ടി പിടികൂടപ്പെട്ടു. മരണാനന്തരം ജസ്വന്ത് സിംഗ് റാവത്തിന് മഹാവീർ ചക്രം നൽകി രാജ്യം ആദരിച്ചു. അതുപോലെ ഇവിടെ ജസ്വന്ത് സിംഗ് ഗർ വാർ മെമ്മോറിയൽ എന്ന് പറഞ്ഞ മെമ്മോറിയൽ ഈ ചുരത്തിൽ ഉണ്ട്. മരണം മുന്നിൽ കണ്ടിട്ടും പതറാതെ ജസ്വന്ത് സിംഗ് റാവത്തിന് സഹായിയായി നിന്ന സേല എന്ന പെൺകുട്ടിയുടെ ഓർമ്മയ്ക്കും ആണ് ഈ ചുരത്തിന് സേല പാസ് എന്ന പേര് നൽകിയത്. അതുമാത്രമല്ല, ഈ ചുരത്തിലുള്ള ബുദ്ധമതക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേക്ക് ഉണ്ട്. അതിനും പേര് നൽകിയത് സേല ലേക്ക് എന്നാണ്. അതുകൂടാതെ 2019 മുതൽ ഈ സേലാ പാസിനെ കവർ ചെയ്തുകൊണ്ട് ഒരു തുരങ്കം, ഒരു ടണൽ നിർമ്മിച്ചു വരികയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. ആ ടണലിന് നൽകിയ പേരും സേല എന്നാണ്, സേല ടണൽ. ഒരുപക്ഷെ നമ്മൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോഴേക്ക് ചിലപ്പോൾ ആ ടണലിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടാവും. ഏകദേശം പണി കഴിയാനായി എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതുപോലെ സേല പാസിലൊരു നൂറനാങ് ഫാൾസ് എന്ന് പറഞ്ഞൊരു ഫാൾസ് ഉണ്ട്. ആ നൂറനാങ് ഫാൾസിന് ആ പേര് നൽകിയത് നൂറ എന്ന പെൺകുട്ടിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. 2019 ഇറങ്ങിയ അവിനാഷ് ധാനി സംവിധാനം ചെയ്ത 72 Hours Martyr Who Never Died എന്ന സിനിമ ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കി കേട്ടോ.
ഇത് കാണുന്നത് ചുറ്റും മഞ്ഞ് മാത്രം. ഇവിടെ ഈ കാണുന്നത് മിലിറ്ററി ക്യാമ്പാണ് തോന്നുന്നു കേട്ടോ. നല്ല മഞ്ഞായി, റോഡ് മൊത്തം മഞ്ഞാണ്. ശരിക്കും ഇതിൽ നമ്മൾ ടയറിന് ചെയിൻ ലോക്ക് ഇട്ടിട്ട് വേണം പോകാൻ. പക്ഷേ നമ്മുടെ ഡ്രൈവർ ഭയങ്കര കോൺഫിഡൻ്റാണ്, അയാൾ ഇതുവരെ ചെയിൻ ലോക്ക് ഇട്ടിട്ടില്ല. ഇപ്പോൾ -7 ആണ് കേട്ടോ ഇവിടുത്തെ തണുപ്പ്. നമ്മൾ വണ്ടിയിൽ ഗ്ലാസ്സൊക്കെ പൊന്തിച്ച് പോകുന്നതുകൊണ്ട് അധികം തണുപ്പ് അറിയുന്നില്ല. പിന്നെ അത് മാത്രമല്ല 10 പേര് ഈ സുമോയിലുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ തണുപ്പ് അധികം അറിയാത്തത്. റോഡിലെ മഞ്ഞ് മാറ്റുന്ന ഒരു വണ്ടിയുണ്ട്, അത് വെഹിക്കിളാണിത്, BROൻ്റെ വെഹിക്കിളാണിത്. ഈ വണ്ടി ട്രക്ക് ഇങ്ങനെ മുന്നോട്ട് പോയിട്ടാണ് ഈ റോഡിലെ വലിയ മഞ്ഞുകൾ ഒക്കെ മാറ്റുന്നത്. ഇപ്പോഴും നല്ല മഞ്ഞാണ്. BRO ആണ്, ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ഈ റോഡിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് വലിയ മഞ്ഞ് വീഴ്ചകളുണ്ടാകുമ്പോഴും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമ്പോഴും മാത്രമാണ് ഈ റോഡ് ബ്ലോക്കാകുന്നത്. അല്ലാത്ത എല്ലാ സമയവും ഈ റോഡ് ഓപ്പണാണ് എന്നാണ് അറിയുന്നത്. നമ്മൾ ഈ വീഡിയോ മാക്സിമം ചുരുക്കുകയാണ് നിങ്ങളുടെ സമയത്തെ മാനിച്ചുകൊണ്ട്. ഇതാ ഇപ്പോൾ നമ്മളിവിടെ സേലാ പാസിൻ്റെ ടോപ്പിലെത്തി. ഇതാണ് നമ്മുടെ സേലാ പാസിൻ്റെ മാത്രമല്ല തവാങ്ങിൻ്റെ കൂടി ഐക്കണായിട്ടുള്ള ഗേറ്റ് നമ്മളവിടെ എത്താനായി. ഇവിടെ ഒന്ന് വണ്ടി നിർത്തുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. നിർത്തുന്നുണ്ട്, വണ്ടി നിർത്തുന്നുണ്ട്. നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുക്കാം.
അപ്പോൾ ഇതാണ് സേലാ പാസിൻ്റെ ടോപ്പ്. ചുറ്റും നോക്കിയാൽ മഞ്ഞ് മാത്രം കാണുന്ന ഒരു സ്ഥലം, മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലം. നമ്മളത് അങ്ങോട്ട് പോയപ്പോൾ രാത്രിയിലായതുകൊണ്ട് നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ അത് ആ നഷ്ടം ഇവിടെ നികത്തി. അതാണ് നമ്മുടെ പിന്നെ തവാങ്ങിൻ്റെ ഐക്കണായിട്ടുള്ള ഗേറ്റ്, സേലാ പാസിൻ്റെ ടോപ്പിൽ.
അപ്പോൾ ഇതാണ് കേട്ടോ തവാങ്ങിൻ്റെ ഐക്കണായിട്ടുള്ള. നമ്മൾ തവാങ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കവാടാണ് കാണുക. ഇവിടെ ദാ welcome to west Kameng എഴുതിയിട്ടുണ്ട്. വെസ്റ്റ് കാമങ് ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനി ഇതുവരെ നമ്മൾ ചുരം കയറുകയാണെങ്കിൽ ഇനി ചുരം ഇറങ്ങുകയാണ്. കയറുന്നതിനേക്കാൾ റിസ്ക്കാണ് ചുരം ഇറങ്ങുന്നത്, പ്രത്യേകിച്ച് ഇത്തരം മഞ്ഞിലൂടെ ഇറങ്ങുമ്പോൾ. ഒരു കണ്ടില്ല, ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ്, താഴെ കാണാത്ത കൊക്കയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിവിടെ ഈ വണ്ടിക്ക് ചെയിൻ ലോക്ക് ഇടാതെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല റിസ്ക്കാണ്. ഡ്രൈവർ എക്സ്പേർട്ട് അയാൾ നല്ല ആത്മവിശ്വാസമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. സേലാ പാസ് എന്ന് പറയുന്നത് ശരിക്ക് തവാങ്ങിൽ നിന്നൊരു 78 കിലോമീറ്റർ ഉണ്ട് ഏകദേശം. അത്രയും ദൂരം നമ്മൾ ഈ മഞ്ഞ് മാത്രമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം ചുരുക്കുകയാണ്. ഇതാണ് അത് അടുത്തൊരു വണ്ടി, മഞ്ഞ് മാറ്റുന്ന വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സൈഡ് കൊടുത്താണ്. അത് വലിയ മഞ്ഞ് പാളികളൊക്കെ ഈ റോഡിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ പോകുന്ന VROൻ്റെ വെഹിക്കിളാണ്.
പല സ്ഥലത്തും വണ്ടി ഇതുപോലെ നിർത്തുകയോ അല്ലെങ്കിൽ വളരെ സ്ലോ ആക്കുകയോ ചെയ്യേണ്ടി വരും. കാരണം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, റോഡ് നിറയെ മഞ്ഞാണ്, അതുപോലെ ഒരു സൈഡ് അഗാധമായ കൊക്കയാണ്. പ്രത്യേകിച്ച് നമ്മൾ വണ്ടിക്ക് ചെയിൻ ലോക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ വണ്ടി ഇതിൽ ഓടിക്കാൻ കഴിയുള്ളൂ. കാരണം ഇവിടുന്ന് ഈ മഞ്ഞുള്ളതുകൊണ്ട് തന്നെ വണ്ടി സ്ലിപ്പാവാൻ വളരെ സാധ്യത കൂടുതലാണ്. അങ്ങനെ സ്ലിപ്പായാൽ താഴെ കൊക്കയിലേക്ക് വലിയ അപകടത്തിലേക്കായിരിക്കും പോവുക. അപ്പോൾ അതുകൊണ്ട് വളരെ സ്ലോവിലാണ് പോകുന്നത്. നമുക്ക് ദൂരെ കാഴ്ച തന്നെ കുറവാണ്. ഇവിടെ കണ്ട ഒരു ട്രക്ക് കേടായിട്ടോ എന്തോ ഇവിടെ സൈഡ് നിർത്തിയിട്ടെന്ന് തോന്നുന്നു. ഒന്നിങ്ങനെ വണ്ടികൾ ഇവിടെ ഈ ചുരത്തിൽ ഇതുപോലെ കുടുങ്ങുന്നത് വളരെ നിത്യസംഭവമാണ് ഇവിടെ. ഇത് കണ്ടോ, ഇത് ഈ അടുത്ത് വന്നിട്ട് ഒരു വണ്ടി കേടായി മറിഞ്ഞും തോന്നുന്നു അവിടെ കേട്ടോ. അപ്പോൾ ഇത്തരം അപകടങ്ങൾ ഈ ചുരത്തിൽ സർവ്വസാധാരണമാണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ കാരണം ഈ സമയത്ത് പ്രത്യേകിച്ച്, കാരണം ഈ സമയത്ത് ഇതുപോലെ നല്ല മഞ്ഞായിരിക്കും. ഇവിടെ നമുക്ക് വീണ്ടും ഒരു മിലിറ്ററി ക്യാമ്പാണ് തോന്നുന്നു ഇവിടെ ഈ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കുറേ മിലിറ്ററി ക്യാമ്പുകളുണ്ട് ഈ ചുരത്തിൽ. CST, അത് ക്യാൻറ്റീൻ സ്റ്റോർ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതായത് ഇവരുടെ മിലിറ്ററിയുടെ ക്യാമ്പ് തന്നെയാണ്. അതിൻ്റെ CST ആണത്, ക്യാൻറ്റീൻ്റെ. അവിടെ ഒരു ചർച്ചൊക്കെ ഉണ്ട് അവരുടെ. ഇത് നമ്മുടെ ഫ്രണ്ടിൽ പോയ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം മഞ്ഞ് റോഡിൽ നിന്ന് മഞ്ഞ് കുറഞ്ഞപ്പോൾ ഇവർ ചെയിൻ ലോക്ക് കഴിക്കാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ അതെന്തോ സ്റ്റക്കായി. അപ്പോൾ അത് അഴിക്കാനുള്ള ശ്രമത്തിലാണ് അവർ. അപ്പോൾ ഇവിടെ ഈ ചുരത്തിലൊക്കെ എങ്ങനെയാണ് പരസ്പരം ഇവർ ഈ ടാക്സി ഡ്രൈവർമാർ പരസ്പരം സഹായിച്ചുകൊണ്ടാണ്. ഒരു വണ്ടി എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി അടുത്ത ബാക്കിൽ വരുന്ന വണ്ടി അവിടെ നിർത്തി അവർ സഹായിക്കും. അപ്പോൾ നമ്മളെ ഡ്രൈവർ ഇപ്പോൾ അത് സഹായിക്കാൻ വേണ്ടി പോയതാണ്, അവിടെ അത് അഴിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ആ വലിയ മഞ്ഞിൽ നിന്ന് കഴിഞ്ഞ് താഴേക്കെത്തി തുടങ്ങി. ഇനിയും ഇവിടുന്ന് ദിരാങ്ങിലേക്ക് കുറേ ദൂരമുണ്ട്.
അപ്പോൾ സേലാ പാസ് കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു സേലാ പാസ്സ്? സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
നമ്മളെന്താ വെച്ചാൽ നേരത്തെ ഒരു ആ ക്ഷീണം തീർത്തു ശരിക്കും.
ക്ഷീണം തീർത്തു. യാത്രയിൽ നമുക്ക് ഒരു നഷ്ടം സംഭവിച്ചോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു, അതങ്ങനെ തീർത്തു.
അതെ.
അടിപൊളി കാഴ്ചകൾ. അപ്പോൾ അതോടുകൂടി പിന്നെ നമ്മുടെ ഈ തവാങ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിപ്പോൾ ദിരാങ് എത്തിയില്ല, ഇനി കുറച്ച് പോകണ്ട. ഇനി ഏകദേശം 400 കിലോമീറ്ററോളം നമുക്ക് ഇനി ഗുവാഹട്ടിയിലേക്ക് ബാക്കിയുണ്ട്. പക്ഷേ ആ റൂട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ വന്ന വരവിൽ കാണിച്ചതാണ്. പിന്നെ ഇത് പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.